ഇലവീഴാപൂഞ്ചിറ. അപ്പം നമ്മൾ ഇലവീഴാ പൂഞ്ചിറയിൽ പോലീസിന്റെ ആ വയർലെസ് സ്റ്റേഷൻ, പഴയ വയർലെസ് സ്റ്റേഷനാണ്. ഇപ്പോൾ പുതിയ വയർലെസ് സ്റ്റേഷൻ ഇവിടെയുണ്ട്. അപ്പോൾ ഇലവീഴാ പൂഞ്ചിറ സന്ദർശിക്കാൻ വരുന്നവരെല്ലാം ഉച്ചയ്ക്ക് മുമ്പ് ഇത് ഇവിടെ സന്ദർശിച്ചിട്ട് പോകണം. ഇപ്പോൾ പുതിയ വയർലെസ് സ്റ്റേഷൻ ഇതാ ഇവിടെ ആക്കി. ഇവിടെ ആ, എല്ലായിടത്തും മിന്നൽ രക്ഷാ ചാലകങ്ങളാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇടിമിന്നലേൽക്കാൻ വളരെയേറെ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ കാ- സന്ദർശിക്കാൻ വരുന്നവർ ഉച്ചയ്ക്ക് മുമ്പ് ഇതെല്ലാം കണ്ടു പോകണം. അപ്പം ഇതിന്റെ ഒരു വശം ഒരു വശം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊടുപുഴയ്ക്കടുത്ത് മലങ്കര എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി വെള്ളം ഏ, കെട്ടി നിർത്തിയിരിക്കുന്ന ഏ, സ്ഥലമാണിത്. ഇതാ താഴെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവിടെ അപ്പടി വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ്. അതാണ് മലങ്കര ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി വെള്ളം കെട്ടി നിർത്തിയത്. കുറച്ച് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ, മലങ്കര ഡാമും എന്റെ ഒരു കാഴ്ച കാണാം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. ഇതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മൂലമറ്റത്തിനടുത്തുള്ള കാഞ്ഞാറെന്ന് പറയുന്ന പട്ടണമാണ് അവിടെ. അതുപോലെ തന്നെ ഇതിന്റെ മറുവശമാണ് ഏ, നമുക്ക് ഇലവീഴാ പൂഞ്ചിറ. അത് കുറച്ചിങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതാണ് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഇതാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയും ആ, അതിന്റെ പരിസര പ്രദേശങ്ങളുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇലവീഴാ പൂഞ്ചിറ. ഇതിന്റെ ദാ ഈ ഭാഗമാണ് ചിറ. അപ്പോൾ ചിറ കാണണമെങ്കിൽ നമ്മളൊരു ഇത്തിരി കൂടെ പോകാം. എന്തായാലും നമുക്ക് ചിറയുടെ അവിടെ കാണാൻ പറ്റുമെന്നൊന്ന് നോക്കാം. ആ, കണ്ടു. ദാ ആ കാണുന്നതാണ് നമ്മുടെ ചിറ. അപ്പം ഇതാണ് ഒരു വശത്ത് ആ, മലങ്കര ജല പൈ വൈദ്യുത പദ്ധതിക്ക് വേണ്ടി കെട്ടി നിർത്തിക്കുന്ന ജലാശയം കാണാം. അതുപോലെ മറുവശത്ത് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ അങ്ങ് ദൂരെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഇലവീഴാ പൂഞ്ചിറ. അതുപോലെ തന്നെ മുകളിൽ ഇവിടുത്തെ വയർലെസ് സ്റ്റേഷൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇലവീഴാ പൂഞ്ചിറയുടെ വിശേഷങ്ങൾ.